എന്തൊരു പേടിയാണ് സാറേ ഈ സുരേഷ് ഗോപിയെ. ഈ മനുഷ്യനെ ഇടത് വലത് മുന്നണികളിങ്ങനെ പേടിച്ച് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. അദ്ദേഹം ഒരു സ്വർണ്ണ കിരീടം നേർച്ച നേർന്നു. അദ്ദേഹത്തിൻ്റെ വഴിപാടാണ്, അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് കൊടുത്തു. അതിലെത്ര സ്വർണ്ണമുണ്ടെന്ന് കണ്ടുപിടിക്കലാണ് ആദ്യത്തെ. ഇപ്പോൾ ഇത് അടുത്ത വിവാദം കൈരളി ടി വിയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു സ്ത്രീ സുരേഷ് ഗോപിയുടെ അടുത്ത് ചികിത്സാ സഹായം ചോദിച്ചു, സുരേഷ് ഗോപി കൊടുത്തില്ല. കൈരളി ടി വിയിലെ വലിയ വാർത്തയാണ്. എന്താണ് ഈ നാട്ടിൽ panchayat member, block panchayat member, ജില്ലാ panchayat member, M L A, M P ഇവരൊക്കെ ഉണ്ടായിട്ടും സുരേഷ് ഗോപിയാണോ ഈ ഇവർക്കെല്ലാം കൊടുക്കേണ്ടത്? അതോ സുരേഷ് ഗോപിയെ കൊണ്ട് മാത്രമേ ജനത്തിന് പ്രയോജനമുള്ളൂ? ഇവരുടെ എം പിമാരും എം എൽ എമാരും ലോക്കൽ ബോഡി മെമ്പർമാരും ഒക്കെ പാഴാണെന്ന് സമ്മതിക്കുകയാണോ Kairali T V, C P M?
സുരേ Suresh Gopi ഒരാൾക്ക് സഹായം കൊടുത്തില്ല എന്നുള്ളതിൻ്റെ സാഹചര്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചതിൻ്റെ സാക്ഷ്യപത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, തെളിവുകളുണ്ട്.
നമ്മുടെ മുന്നിലുണ്ട്. ഞാനതല്ലേ സാർ ഓർക്കുന്നത്, ഇടയ്ക്ക് സാർ ക്ഷമിക്കണം. കാരണം നമുക്കെല്ലാവർക്കും എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ പേടിയാണ്. KERALA ത്തിലെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് എയ്ഡ്സ് ബാധിച്ചു.
ഞാൻ ആ പാമ്പാടി ഭാഗത്തോ മറ്റോ കോട്ടയം,
ആ അവരെ എല്ലാവരും അകറ്റിയപ്പോൾ അന്ന് സുരേഷ് ഗോപി ബി ജെ പി ഇല്ല. ഈ മനുഷ്യൻ അവിടെ എത്തി ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും കവിളിൽ ഉമ്മ വെച്ചു. ആ കുട്ടികൾ അദ്ദേഹത്തിൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. അതാണ് സുരേഷ് ഗോപി. എൻഡോസൾഫാൻ ബാധിച്ച് നരകയാതന അനുഭവിച്ച മനുഷ്യരുടെ അടുത്ത് ഓടിച്ചെന്നത് സുരേഷ് ഗോപിയാണ്. അന്നും ബി ജെ പിക്കാരനല്ല. അങ്ങനെയൊക്കെ സുരേഷ് ഗോപി ഈ നാട്ടിലൊരു വലിയ മാതൃകയായിരുന്നു.
അദ്ദേഹം ബി ജെ പിയിൽ ഇല്ലാതിരുന്ന കാലത്താണ് മരിച്ചുപോയ നടൻ രതീഷിൻ്റെ കുടുംബത്തിനെ അദ്ദേഹം നോക്കിയത്, വിവാഹം നടത്തിയത്.
ആ ആ മകളുടെ വിവാഹം നടത്തി കൊടുത്തു.
ഇതൊക്കെ ആര് ചെയ്യും?
എന്നിട്ട് ഇങ്ങനെ ആളുകളെ സഹായിച്ച് സഹായിച്ച് സുരേഷ് ഗോപി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അന്നും അദ്ദേഹം ബി ജെ പിയിലായിട്ടില്ല, എൻ്റെ മക്കൾക്ക് പാല് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലെത്തി. സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം ഇതുപോലെ നാട്ടുകാർക്ക്, ദുരിതമനുഭവിക്കുന്നവർക്ക്, കഷ്ടപ്പെടുന്നവർക്ക് കൊടുത്ത മറ്റൊരു മനുഷ്യൻ വേറെയില്ല. അദ്ദേഹം യൂസഫ് അലി ഒന്നുമല്ല, വലിയ വ്യവസായ സംരംഭങ്ങളും ബിസിനസ്സും നടത്തുന്നത്. അദ്ദേഹം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അഭിനയിച്ചുണ്ടാക്കുന്ന പണമാണ് വാരിക്കോരി ചെലവഴിക്കുന്നത്.
അദ്ദേഹം ഈ കിരീടത്തിൻ്റെ കാര്യം വന്നപ്പോഴും പറഞ്ഞു, ഞാൻ അംബാനിയോ യൂസഫ് അലിയോ ഒന്നുമല്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ത്രാണിക്കനുസരിച്ചിട്ടാണ് കൊടുത്തത്.
അതെ, അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാൻ നൂറ് പവൻ്റെയോ അമ്പത് പവൻ്റെയോ സ്വർണം കൊടുക്കുമെന്ന്, അഞ്ഞൂറ് ഗ്രാമിൻ്റെ സ്വർണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അദ്ദേഹം ഒരു വഴിപാടൊരു കിരീ കിരീടം കൊടുത്തു.
എന്ന് മാത്രമല്ല, നമ്മുടെ ഹിന്ദുക്കളുടെ വഴിപാടിനെ സംബന്ധിച്ചിട്ടുള്ള സങ്കല്പം എന്താന്ന് വെച്ചാൽ അതൊരു ഉപഹാരമായിട്ടാണ് സമർപ്പിക്കുന്നത്.
അതെ,
അത് മൂന്ന് തരത്തിൽ നമ്മൾ ഈ ക്ഷേത്രങ്ങളിലുമൊക്കെ നമ്മൾ ആരാധനാലയം എന്ന് പറയാം. ഈ സമർപ്പണം അത് മൂന്ന് തരത്തിലാവാം. മന്ത്രോച്ചാരണം, ഏ അത് അവർക്ക് കുർബാനയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ കായക്ലേശം. കായക്ലേശം എന്ന് പറഞ്ഞാൽ പ്രദക്ഷിണം വയ്ക്കുന്നത്, നമസ്കാരം, ശരീരം കൊണ്ടുള്ള എന്തെങ്കിലും ഒരു ആക്ട്, സമർപ്പണം.
ആ ശരീരം കൊണ്ടുള്ള ശരീ സമർപ്പണം.
മൂന്നാമത്തതാണ് ദ്രവ്യത്യാഗം എന്നാണ് പറയുന്നത്. ആ ദ്രവ്യത്യാഗം ത്യാഗത്തിൽപ്പെടുന്നതാണ് ഈ കിരീടം സംഭാവന ചെയ്തത്. അതെത്രയാണെന്നുള്ളതൊരു ചോദ്യമേ ഇല്ല അതിൻ്റെ അകത്ത്.
അതെ
കാരണം അത് ആരും ചോദിക്കാൻ പോകുന്നില്ല. ആ മാതാവ് സുരേഷ് ഗോപിയോട് ചോദിക്കാൻ പോകുന്നില്ല, മോനെ നീ എന്താ ഇത്ര തരാത്തെ എന്ന് ചോദിക്കുമോ?
അതെ
ഇനി അതിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ ഈ ലൂർദ് മാത ആരാണ്? ലൂർദ് എന്ന് പറയുന്നത് ഫ്രാൻസിലെ ഒരു സ്ഥലമാണത്. ഏ പൈറേനി മലനിരയിൽ ലൂർദ് എന്ന ഗ്രാമത്തിൽ ബർണാദത്ത് എന്ന് പറഞ്ഞ് പതിനാല് വയസ്സുള്ള കുട്ടി, ഒരു പെൺകുട്ടി, പതിനാല് വയസ്സുള്ള പെൺകുട്ടി ബർണാദത്ത് സുബീറസ്, ആ പെൺകുട്ടിക്ക് പതിനെട്ട് തവണ കന്യാമറിയം ദർശനം നൽകി. ആ പതിനെട്ട് തവണ എന്ന് പറയുന്നത് ഒരു ചെറിയ കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഫെബ്രുവരി പതിനൊന്ന് മുതൽ ജൂലൈ പതിനാറ് വരെ ആണ് ഈ പതിനെട്ട് ദർശനം. അങ്ങനെ ഈ ബർണാദത്ത് എന്ന് പറഞ്ഞ അവർ പിന്നെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ചുപോയി. അതിനെ തുടർന്ന് വത്തിക്കാൻ ഇത്തരം ആളുകളെയൊക്കെ ചെയ്യുന്നത് പോലെ അവരെ വിശുദ്ധയാക്കുകയൊക്കെ ചെയ്തു. ഈ ലൂർദ് മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ട കന്യാമറിയമില്ലേ, അവരെയാണ്, അവരുടെ പേരിലാണ് ഈ ലൂർദ് മാതാ കത്തീഡ്രൽ എന്ന് പറയുന്നത്.
അതെ
ആ ദാരിദ്ര്യമുള്ളൊരു വീട്ടിലെ കുട്ടി അമ്മയ്ക്ക് അടുപ്പ് കൂട്ടാനായിട്ട് വിറക് ശേഖരിക്കാനായിട്ട് ഗവി എന്ന് പറയുന്ന നദിക്കരയിലേക്ക് പോകുമ്പോഴാണ് ആദ്യമായിട്ട് കന്യാമറിയത്തിനെ കാണുന്നത്. അങ്ങനെ ദരിദ്രർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ് മാതാവ്.
അതെ ആ മാതാവിന് അയാൾ അദ്ദേഹത്തിൻ്റെ ശേഷിക്കനുസരിച്ചുള്ള പ്രതിഫലമാണ് ഏതൊരാളും കൊടുക്കുക, ഒരു വഴിപാടാണ് ചെയ്യുക.
എൻ
അതിനെ അയാൾ കൊടുത്തത് കുറഞ്ഞു പോയി എന്ന് മാതാവ് ഒരിക്കലും പറയില്ല.
മാതാവിന് അഭിപ്രായം ഇല്ല സുനിലെ. ഈ ഇടവകയുണ്ടല്ലോ, ഇടവകയിൽ രണ്ട് ചേരിയുണ്ട്. ആ ചേരിയിലെ ഒരു കൗൺസിലറാണ് ഈ ലീലാമ്മ, അനിലക്കരയ്ക്ക് പരിചയമുള്ള.
അതെ അതെ.
ഈ അനിലക്കരയും ലീലാമ്മയും കൂടി, അവരും കോൺഗ്രസ് കൗൺസിലറാണല്ലോ. അവർ രണ്ട് അവർ ഇടവക അംഗമാണ്, കൗൺസിലറുമാണ് അവിടെ.
അല്ല, അദ്ദേഹത്തിൻ്റെ ഭക്തിക്ക് എനിക്കൊരു ഉദാ ഒരു ഉദാഹരണം എനിക്ക് പറയാനുണ്ട്, പേഴ്സണലാണ്, എനിക്ക് വ്യക്തിപരമായി അറിയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിലെ ഒരു പരിപാടിക്ക് അദ്ദേഹം വരാമെന്ന് ചോദിച്ചു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറത്താണ്. അന്ന് അത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, എഫ് ഐ ആർ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിയും ഞാനും കൂടെ, അന്നൊരു കോണ്ടസ കാറാണ്, ഞങ്ങൾ രണ്ടുപേരും ഡ്രൈവറും മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് വൈക്കം വരെ ഞങ്ങൾ യാത്ര ചെയ്തു. യാത്ര ചെയ്ത് കൊല്ലത്തിനടുത്ത് എത്തുമ്പോൾ കടുവാപ്പള്ളി എന്ന് പറഞ്ഞൊരു മുസ്ലിം പള്ളിയുണ്ട്. റോഡിന് സൈഡിൽ വണ്ടി നിർത്തി, ഗ്ലാസ് താഴ്ത്തി വഴി വഴിയരികിൽ നിൽക്കുന്ന ഒരാളെ വിളിച്ചിട്ട് ഒരു നൂറ് രൂപയുടെ നോട്ട് കൊടുത്തിട്ട് കാണിക്കയിടാൻ പറഞ്ഞ സുരേഷ് ഗോപി എനിക്കറിയാം. മുസ്ലിം പള്ളിയിലാണ്.
അതെ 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 അതെ.
അദ്ദേഹത്തിന് ഹിന്ദുവാണ്, ബി ജെ പി ആണെന്നതുകൊണ്ട് ഇതര മതസ്ഥരോട് ഒരു ദേഷ്യവും വിദ്വേഷവും ഇല്ലാത്ത മനുഷ്യനാണ്. ഇത് എനിക്ക് ഇരുപത്തഞ്ച് വർഷം മുമ്പ് അറിയാവുന്ന കാര്യമാണ്.
മാത്രമല്ല ഇത് സത്യസന്ധമായ ഒരു ആക്ടായിരുന്നു. കാരണം കുട്ടിയുടെ കല്യാണം നടക്കുകയാണ്, അതിനു മുമ്പാണ് ഈ കാണിക്ക.
അതെ, എത്രയോ എത്രയോ ദേവാലയങ്ങളിൽ വഴിപാടുകൾ നടന്നിട്ടുണ്ടാവുക.
അതെ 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 അതെ
മാതാവിനൊരു കിരീടം കൊടുത്തേക്കാം, അത് പരസ്യമായി ഞാൻ ആയിരം പവൻ്റെ അഞ്ഞൂറ് പവൻ്റെ കൊടുക്കാമെന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
മാത്രമല്ല, ഈ മനുഷ്യൻ അധ്വാനിച്ചതാണ്. ഒരു ഇനി ഒരു ഗ്രാം സ്വർണമേ ഉള്ളെങ്കിലും അത് മൂലസ്ഥാനത്ത് വെച്ച് കടത്തിക്കൊണ്ടുവന്ന സ്വർണ്ണമൊന്നുമല്ല.
ആ ഒന്നുമല്ല ഒന്നുമല്ല. പണ്ടൊരു പണ്ടൊരു ഭാവ ഈ അംശവടിയില്ലേ, ആ അംശവടിക്കകത്ത് സ്വർണം കൊണ്ടുവന്നിട്ട് കസ്റ്റംസ് പിടിച്ചിട്ട് അന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇടപെട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്.
അതെ, അത് ഒരു പവൻ മാത്രമേ ഉള്ളെങ്കിലും സുരേഷ് ഗോപിയുടെ വിയർപ്പിൻ്റെ ഫലമാണ്.
അതെ,
അതിനെ അപ അപഹസിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളുകളുടെ പുതിയ നാടകമാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇനി വരും ദിവസങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നായി ആളുകളിങ്ങനെ സുരേഷ് ഗോപിയുടെ മുന്നിൽ സഹായം ചോദിച്ചെത്തും.
ആ
സുരേഷ് ഗോപിക്ക് എല്ലാവർക്കും കൊടുക്കാൻ നിവർത്തിയില്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടമുള്ളപ്പോൾ ഇത്തരം ഉപഹാരങ്ങളും സമ്മാനങ്ങളും കൊടുക്കാനും കഴിയില്ല.
അതെ.
അപ്പോൾ പിന്നെ ഉടനെ സുരേഷ് ഗോപി കൊടുത്തില്ല, അപമാനിച്ചു എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തുക.
ഇപ്പോൾ ഇപ്പം എൻ്റെ ഓർമ്മയിൽ രണ്ട് വലിയ സംഭാവനകൾ KERALA ത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്. അത് പവനും തുകയും ഒക്കെ പറഞ്ഞത് സു മറ്റേ സുനിലും ഓർക്കുന്നുണ്ടാവും. രണ്ടായിരത്തി ആറ് ഡിസംബർ അഞ്ചാം തീയതി നമ്മുടെ P N C Menon, Sobha ഗ്രൂപ്പിൻ്റെ, അദ്ദേഹം ഗുരുവായൂരിൽ ആറ് പോയിൻറ്റ് എട്ട് കോടി രൂപയുടെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വെച്ചിട്ട് തുലാഭാരം നടത്തി. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചരിത്രത്തിൽ അത് മാത്രമേ സ്വർണ്ണ ബിസ്ക്കറ്റ് വെച്ചിട്ട് നടന്നിട്ടുള്ളൂ. അമ്പത്തെട്ടാമത്തെ പിറന്നാളിനാണ് പി എൻ സി മേനോൻ ചെയ്തത്, ശോഭാ സിറ്റി. അതിനുശേഷം ഞാൻ ഈ കാര്യം എം എൻ വിജയനുമായിട്ട് സംസാരിച്ചത് ഓർക്കുന്നുണ്ട്. അദ്ദേഹം അതിനെപ്പറ്റി ഓ വലഞ്ഞു പോയിട്ടുണ്ടാവുമല്ലേ ഭഗവാൻ എന്നെന്നോട് പ്രതികരിച്ചതും ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓർക്കുന്നുണ്ട് ഓർക്കുന്നത് ഈ ദുർഗ സ്റ്റാലിൻ്റെ ഭാര്യ ഗുരുവായൂർ വന്നിട്ടൊരു സ്വർണ്ണ കിരീടം പതിനാല് ലക്ഷം രൂപയുടെയാണെന്ന് പറഞ്ഞു.
കൊടുത്തു. അത്
ഏ ആ പതി അതില്ല, പക്ഷെ പതിനാല് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഏ ഇത്ര ഗ്രാം
ആ ആരും മാറ്റുരച്ച് നോക്കിയില്ല. വേണമെങ്കിൽ ബി ജെ പിക്കാർക്ക് പറയാം, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞവൻ്റെ അമ്മയുടെ ഏഹ് സ്വർണ്ണ കിരീടമാണ്, അതുകൊണ്ടൊന്ന് ഒരച്ച് നോക്കണമെന്ന് ഇവിടുത്തെ ഒരു ബി ജെ പിക്കാരനും ആവശ്യപ്പെട്ടില്ല,
ആ ആ ആവശ്യപ്പെട്ടില്ല. മറ്റേയാളുടേത് എഴുപത് കിലോ സ്വർണമായിരുന്നു. ആ ആ സ്വർണ്ണ ബിസ്ക്കറ്റ് മറ്റേ വ്യാജമാണോ എന്ന് നോക്കിയിട്ടുണ്ടോ?
നോക്കിയിട്ടില്ല.
പിന്നെ ഈ സ്വർണം പൂശിയ ഇത്തരം കിരീടങ്ങളിലൊക്കെ ചെമ്പുണ്ടാവും എന്നൊക്കെ അറിയാം. ഇതിൻ്റെ ഒരു കണക്കും ആരും പറഞ്ഞിട്ടില്ല.
ഉറപ്പല്ലേ? അല്ല, സ്വർണ്ണാഭരണങ്ങളിൽ ചെമ്പ് ചേർക്കാതെ ഉണ്ടാകാൻ പറ്റില്ല.
അതിന് കനത്തിന് അത് വേണം.
ആ അപ്പം ഇത് കിരീടം തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇരുപത്തിനാല് കാരറ്റിലും ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റില്ല, തങ്കത്തിലും ഉണ്ടാക്കാൻ പറ്റില്ല.
ഈ ഈ കിരീടം ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ അറിഞ്ഞിടത്തോളം ശബരിമലയിലും ഗുരുവായൂരിലും ക്ഷേത്ര ആഭരണങ്ങൾ പണിയുന്ന ആ പണിക്കാരൻ തന്നെയാണ്.
മിക്കവാറും പതിനെട്ട് കാരറ്റൊക്കെ ആയിരിക്കും. അതെ അതെ,
ആ അതിൽ സുരേഷ് ഗോപി സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആ ഇതൊന്നുമല്ലല്ലോ കിരീടം.
അതാണ് സാർ നേരത്തെ പറഞ്ഞത്. അതിനകത്ത് ഇനി ഒരു ഗ്രാം സ്വർണ്ണമേ ഉപയോഗിച്ചിട്ടുള്ളെങ്കിലും ആ മനുഷ്യൻ്റെ നേർച്ചയാണ്, അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്.
അതെ അതെ
ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സാർ ശ്രദ്ധിച്ചില്ല, ഒരു വലിയ കോൺസ്പിരസി നടക്കുന്നുണ്ട്.
അതെ, കോൺസ്പിറസി ഉണ്ട്.
തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പ് കാലത്ത് ആർക്കും സാമ്പത്തിക സഹായം ഒന്നും കൊടുക്കാൻ പറ്റില്ല, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിനെതിരാണ്. ആ സമയത്ത് സുരേഷ് ഗോപിയുടെ മുന്നിലേക്ക് സഖാക്കളെ വേഷം കെട്ടിച്ചു വിടും. എന്നിട്ട് സഹായം ചോദിക്കും. സുരേഷ് ഗോപി ചെയ്യില്ല. എപ്പോൾ കൈരളി ടി വിയും ദേശാഭിമാനിയും ഇത് വാർത്തയാക്കും.
ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ച് നമ്മൾ ഒന്ന് ഓർക്കേണ്ടത് ഈ മിമിക്രിക്കാരുടെ സംഘടന, അവരുടെ രക്ഷാധികാരിയാണ് സുരേഷ് ഗോപി. അവർ കരഞ്ഞുകൊണ്ടാണ് എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ സഹായങ്ങളെപ്പറ്റി പറയുക. അതായത് എപ്പോൾ പ്രതിഫലം മേടിച്ചാലും സിനിമയ്ക്ക് അതിൻ്റെ ഇരുപത് ശതമാനം ആ അസോസിയേഷനാണെന്ന് സുരേഷ് ഗോപി പറയുക മാത്രമല്ല, ഗരുഡൻ ഗരുഡൻ സിനിമ വരെ അഡ്വാൻസ് മേടിച്ചാൽ അതിലെ ഇരു അപ്പം കൊടുക്കും ഇരുപത് ശതമാനം.
പ്രവർത്തിക്കുകയും ചെയ്തു, പ്രവർത്തിച്ചു, അപ്പം കൊടുക്കും. അതെ അതെ
ഇത് നാദൃശ്യൊക്കെ പറയുന്ന കഥയാണിത്,
ആ അതെ സാർ, നാദിർഷയൊന്നും ബി ജെ പിക്കാരുമല്ല.
ഒന്നുമല്ല.
വേറെ തമാശയുണ്ട് സാർ. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ വഴിപാടിൻ്റെ സ്വർണ്ണം ഉരയ്ക്കാൻ നടക്കുന്ന ആളുകൾ, ഇവരുടെ എം പി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എന്ത് ചെയ്തു ഒന്ന് ഉരച്ച് നോക്കട്ടെ. ഇത് ഈ എം പി മാത്രമല്ല, KERALA ത്തിലെ ഇരുപത് എം പിമാരുണ്ടായിരുന്നു.
സി ഈ പ്രതാപന്റെ കാര്യമുള്ളതുകൊണ്ടാണ് ഞാൻ അംബാനിയുമല്ല യൂസഫ് അലിയുമല്ല എൻ്റെ ത്രാണിക്കാണ് എന്ന് സുരേഷ് ഗോപി പറയുന്നത്.
ഈ ഇരുപത് എം പിമാരും ആ യൂസഫ് യൂസഫ് അലി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ മ യൂസഫ് അലിയാണ് ഇദ്ദേഹത്തിൻ്റെ മകളെ പഠിപ്പിക്കുന്നതെന്ന് ഒരു ആരോപണമോ ആക്ഷേപമോ നിലവിലുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ പ്രതാപൻ.
ആ അപ്പോൾ അതെന്തോ അത് അതെന്തോ ആവട്ടെ സാർ, ഞാൻ ചോദിക്കുന്നതല്ല.
എം ബി ബി എസ് കിട്ടിയപ്പോൾ പറഞ്ഞു.
ഇപ്പോൾ KERALA ത്തിൽ രാജ്യസഭാ എം പിമാരുണ്ട്, ലോകസഭാ എം പിമാരുണ്ട്. സുരേഷ് ഗോപിയെ പോലെ ഒരു എം പി എന്ന നിലയിൽ പെർഫോം ചെയ്ത ഏത് എം പിയുണ്ട്?
അതെ അതേ, എല്ലായിടത്തും ഓടിയെത്തുന്നുണ്ടല്ലോ.
ഓടിയെത്തി അവർക്ക് വേണ്ടി ചെയ്തു.
മറ്റേ ആ മറ്റേ മറിയാമ്മ ചേർത്തിയോ എല്ലായിടത്തും
യാ എല്ലായിടത്തും എല്ലാവർക്കും വാരിക്കോരി ചെയ്യാവുന്നതൊക്കെ ചെയ്തു. എം പി ഫണ്ട് മാത്രമല്ല, സ്വന്തം
ഫൗണ്ടേഷൻ ഉണ്ട്. ലക്ഷ്മി മരിച്ചുപോയില്ലേ കുഞ്ഞ്,
അതെ സ്വന്തം മകളുടെ പേരിലുള്ള ഒരു ഫൗണ്ടേഷൻ, അതിൻ്റെ പേരിൽ സഹായം ചെയ്യുന്നു, എം പി ഫണ്ട് ഉപയോഗിക്കുന്നു. എന്തിന് ശക്തൻ മാർക്കറ്റിൽ ജയിച്ചാൽ അത് ശരിയാക്കുമെന്ന് പറഞ്ഞു. തോറ്റുപോയിട്ടും ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തി.
ഇപ്പൊ പറഞ്ഞു അദ്ദേഹം ഇത്രയും ആക്രമണത്തിൽ എൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ആക്രമണം നേരിട്ട വേട്ടയാടപ്പെട്ട വേറൊരു സ്ഥാനാർത്ഥിയും മനുഷ്യനും എൻ്റെ ഓർമ്മയിലില്ല.
എന്തിന് മനുഷ്യരെ സഹായിച്ചു പോയി എന്നതിൻ്റെ പേരിലാണ്.
അദ്ദേഹം പറഞ്ഞു ഞാൻ ജയിച്ചു കഴിയുമ്പോൾ മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ കിരീടം എന്നുകൂടി പറയേണ്ടി വന്നു.
അതെ അതെ അതെ. അപ്പോൾ ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ്റെ നന്മ കാണാതെ ആക്രമിക്കുക, അയാളെ അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ മറക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഒരു രസകരമായ ഒരു വിനോദം.
അദ്ദേഹം കൈരളി ചാനലിൽ വിളിച്ചാലും ചിലപ്പോൾ ഇൻ്റർവ്യൂവിന് പോയിരിക്കുമായിരിക്കുമല്ലോ. ഏഹ് ബ്രിട്ടാസ് ഇപ്പം ഇല്ലെങ്കിലും വേറെ ആർക്കെങ്കിലും ഇൻ്റർവ്യൂ ചെയ്യുമല്ലോ. ബ്രിട്ടാസ് അത്
അല്ല, കൈരളി ഇന്ന് കാണിച്ചത് അങ്ങേയറ്റം നികൃഷ്ടമായ ഒരു കാര്യമാണ്.
അതെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു, കാരുണ്യത്തിൻ്റെ പ്രത്യയശാസ്ത്രമാണെന്നൊക്കെ വായിട്ടലയ്ക്കുന്നവർ.
അതെ അതെ. അല്ല, ഇവ വേറൊരു കാര്യമുണ്ട്, ഇവരൊക്കെ സുരേഷ് ഗോപിയെ വല്ലാതെ ഭയക്കുന്നു. ആ മനുഷ്യന് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടികൾക്കപ്പുറത്ത് കിട്ടുന്ന അംഗീകാരം, മനുഷ്യൻ്റെ ഹൃദയങ്ങളിലുള്ള ഇടം, ഇതിനെ ഭയപ്പെടുകയാണ് ഇടത് വലത് മുന്നണികൾ.
അതെ
പിന്നെ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സോക്കോൾഡ് സുഡാപ്പികളുടെ ഒരു വാശിയുമുണ്ട്.
അതെ
ഏതായാലും ഇതിനെയൊക്കെ അജി അതിജീവിച്ച് സുരേഷ് ഗോപി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും.
ഞാൻ ഞാൻ കൈ ഞാൻ കൈരളി ചാനലിൻ്റെ ഓഹരി ഉടമയാണ്. അതുകൊണ്ട് ഇത്തരം നടപടികളിൽ ഞാൻ എൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഏതായാലും സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാൻ ഇവരൊന്നും വിചാരിച്ചാൽ നടക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ജനഹൃദയങ്ങളിലാണ് സ്ഥാനം.
നടക്കില്ല, നടക്കില്ല. ഈ തട്ടിപ്പ് ഒരു ക്രൈസ്തവ ചേരി അനിലക്കരയുടെയും ലീലാമ്മയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഈ തട്ടിപ്പ് അവിടുത്തെ ആത്മായർ തിരിച്ചറിയും എന്ന് ഞാൻ കരുതുന്നു. അവരുടെ ജാഗ്രത അവരെ രക്ഷിക്കട്ടെ. മാതാവ് അവരുടെ കൂടെ നിൽക്കട്ടെ. മാതാവ് ഒരിക്കലും സാത്താൻ്റെ സന്താനങ്ങളുടെ കൂടെ നിൽക്കുകയില്ല.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.